ചേറ്റുവ ബാബാസിൽ നടക്കുന്ന ആർ സി എം ഷോപ്പിൽ നടക്കുന്ന ഹൈജീൻ റാലിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത് ഒട്ടനവധി മേഖലകളിൽ വർക്ക് ചെയ്തുകൊണ്ട് ആർ സി എമ്മിൽ എത്തിയതിനു ശേഷം ന- നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടനേകം ആ, സ്ത്രീകൾക്കും കുട്ടികൾക്കും ആർത്തവ ശുചിത്വത്തെ കുറിച്ച് ഹൈജീൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്റ്റാർ പ്ലാറ്റിനം ജയശ്രീ മാഡമാണ്. അദ്ദേഹ ആ, അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ആർത്തവ ശുചിത്വത്തെ കുറിച്ച് എങ്ങനെയാണ് സ്ത്രീ ശാക്തീകരണം ആ, നമുക്ക് എങ്ങനെയാണ് ലക്ഷ്യമാക്കാം, നമുക്ക് അസുഖങ്ങളില്ലാതെ ആർത്തവം നമ്മൾക്കൊരു ബോധവൽക്കരണ ക്ലാസ്സുകളിലൂടെ എങ്ങനെ നമുക്ക് സ്ത്രീ സമൂഹത്തെ നമ്മുടെ കുട്ടികളെയും പ്രബോധരാക്കാം എന്നുള്ള രീതിയിൽ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ ജയശ്രീ മാഡത്തെ ഞാൻ ഈ വേ- വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. Madam, please come.
ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറുന്നോടാ, ഫ്രണ്ടിലേക്ക് കയറുന്നു.
എല്ലാവർക്കും നമസ്കാരം. ജയ് ആർ സി എം, ജയ് കീസോൾ.
ജയ് കീസോൾ.
അപ്പൊ എന്നെ ഇവിടെ വളരെ ഭംഗിയായിട്ട് നമ്മുടെ പ്രമിള മാഡം പരിചയപ്പെടുത്തി. എൻ്റെ പേര് ജയശ്രീ വാടാനപ്പള്ളി. ആർ സി എം എന്ന ഈ പ്രസ്ഥാനത്തെ ഒരു ജീവൻ രക്ഷാ മാർഗമായി ഞാൻ സ്വീകരിച്ചിട്ട് ഏകദേശം മൂന്ന് വർഷമായി. വളരെ നല്ല രീതിയിൽ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഭദ്രതയോടുകൂടി മുന്നോട്ട് പോകുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചൊരു വസ്തുത എന്ന് പറഞ്ഞാൽ ആർ സി എമ്മിന്റെ ഒരു സെഗ്മെന്റ് ആണ് കീസോൾ. ഇവിടെ ധാരാളം സ്ത്രീ രത്നങ്ങള് കയ്യിൽ പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് ആ, കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കാം, വായിക്കാം, അതിനെക്കുറിച്ച് ഉൾക്കൊള്ളാം. ധാരാളം നമ്മൾ പറയില്ലേ, സമരങ്ങൾ നടത്തിയിട്ട് കാണുന്നുണ്ട്. അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി പ്ലക്കാർഡുകൾ എടുത്തുകൊണ്ട് നമ്മൾ റോഡ് റോഡാന്തരം കയറി ഇറങ്ങുന്നുണ്ട്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും നോക്കുക, നോക്കുമ്പോ നമുക്ക് തോന്നാം ഇതെന്താണ് ആർത്തവത്തെ കുറിച്ച് റോഡില് പ്ലക്കാർഡുമായിട്ട് കുറെ സ്ത്രീ ജനങ്ങൾ ഇറങ്ങി നിൽക്കുന്നു, അയ്യേ ഇത് നാണക്കേടല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, ഇത് മോശല്ലേ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ഇന്നുമുണ്ട്. കാരണം എന്താ, കഴിഞ്ഞ കാലഘട്ടങ്ങളില് പണ്ട് കാലങ്ങളില് ഇതേക്കുറിച്ച് സംസാരിക്കാനോ ഇതെന്താണെന്ന് പറയാനോ പാടില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതാ ഒരു കാലം. അതുകൊണ്ട് തന്നെ ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങള്, മാനസികമായും ശാരീരികമായുമുള്ള കുറെ ബുദ്ധിമുട്ടുകള് സ്ത്രീകളും കുട്ടികളും അനുഭവിച്ചു കൊണ്ട് പോരുന്നുണ്ട്. ഇന്നും ശരിയായ അവബോധമില്ലാത്തതിന്റെ പേരിൽ ഒട്ടനവധി വിഷമതകൾ ഇന്നും അത് അനുഭവിക്കുന്നുണ്ട്. കാരണം ഞാനത് നേരിട്ടറിയുന്ന ഒരു വ്യക്തി കൂടിയാണ്. സ്കൂളുകളിലും കോളേജുകളിലും കുടുംബശ്രീ യൂണിറ്റുകളിലും എന്ന് വേണ്ട എല്ലാ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും വീട് വീടാന്തരങ്ങളിലും ഒക്കെ ഹൈജീൻ ക്യാമ്പയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പൊ അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫോമില് ഫീഡ്ബാക്ക് ഫോം ഫില്ല് ചെയ്ത് അവർ തിരികെ തരുമ്പോ അതിൽ കാണുന്ന കുറേ പ്രശ്നങ്ങള്, അവര് രക്ഷിതാക്കളോട് പറയാത്ത കാര്യങ്ങള്, അവരുടെ കൂട്ടുകാരികളോട് പറയാത്തത്, സ്കൂളിലെ ടീച്ചേഴ്സിനോട് പങ്കുവെക്കാത്ത കാര്യങ്ങള്, അവരുടെ ശരീരത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിയാതെ അതിനോടനുബന്ധിച്ചുള്ള ഒത്തിരി ശാരീരിക പ്രശ്നങ്ങൾ ആ ഒരു ഫീഡ്ബാക്ക് ഫോമിൽ നമ്മളോട് മനസ്സ് തുറക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ രക്ഷിതാക്കളോട് നമുക്ക് നേരിട്ട് ചെന്ന് സംസാരിക്കുവാനും നിങ്ങളുടെ മകൾക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നിങ്ങളത് അറിഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഭൂരിഭാഗം രക്ഷിതാക്കളും അത് അറിയാതെ പോവുകയാണ്. പക്ഷെ ഇങ്ങനെയൊരു ക്യാമ്പയിൻ ആർ സി എമ്മിന്റെ ഈ ഒരു കീസോൾ എന്ന സെഗ്മെന്റിലൂടെ നടപ്പിലാക്കാൻ സാധിച്ചതോടുകൂടി ഒരുപാട് പെൺകുട്ടികൾക്ക് ആർത്തവം എന്താണെന്നും ആ സമയത്ത് പാലിക്കേണ്ട ശുചിത്വം എന്താണെന്നും ബോധവൽക്കരണം ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരു സ്ത്രീ എന്ന നിലയിൽ ഏറെ അഭിമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾക്ക് വേണ്ടി നല്ലൊരു കയ്യടി കൊടുക്ക്. കാരണം അത്രയ്ക്കും അഭിമാനമാണ് ഈ ഒരു സെഗ്മെന്റ്. ഓരോ പ്ലക്കാർഡുകളും നോക്കുക, ആർത്തവം അഭിമാനമാണ്. കാരണം എന്താ, വരും തലമുറയ്ക്ക് ജന്മമേകുവാൻ ഒരു സ്ത്രീക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ മഹത്തായ ഒരു ജന്മം. ഒരു സ്ത്രീ ഒരു കുഞ്ഞിനെ ഗർഭത്തിൽ ചുമക്കുമ്പോ ആ പുരുഷൻ, അവളുടെ പുരുഷൻ ആ കുഞ്ഞിനെ ഹൃദയത്തിൽ ചുമക്കുമെന്നാണ് പ്രമാണം. അപ്പൊ ശരിക്കും രണ്ടുപേരും പെർഫെക്റ്റായി നിന്നുകൊണ്ട് ആർത്തവ ശുചിത്വത്തെ കുറിച്ച് മനസ്സിലാക്കി നല്ല ബോധവൽക്കരണത്തിലൂടെ കടന്നു പോയാല് ഇന്നൊരു സ്ത്രീ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി, നല്ല ആരോഗ്യം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ആരോഗ്യം, അതെനിക്ക് അഭിമാനത്തോടു കൂടി പറയാം. ഇത്തരം ശുചിത്വങ്ങൾ പാലിക്കാൻ അറിയാതെ പോയൊരു സ്ത്രീയായിരുന്നു ഞാൻ. അതിന്റെ പേരിൽ ഒട്ടനവധി ശാരീരിക പ്രശ്നങ്ങൾ എന്നിലുണ്ടായിരുന്നു. അതെല്ലാം ആർ സി എം എന്ന ഈ ഒരു മഹാപ്രസ്ഥാനത്തിൽ എത്തിയതോടുകൂടി കീസോൾ എന്ന സെഗ്മെന്റിലൂടെ ക്ലാസ്സുകൾ അനവധി ഗ്രേറ്റ് ലീഡേഴ്സിന്റെ സഹായത്തോടെ അവർ അറേഞ്ച് ചെയ്യുന്ന അനവധി ക്ലാസ്സുകളിൽ പങ്കെടുത്തുകൊണ്ട് ആ ശുചിത്വ ബോധവൽക്കരണം എനിക്ക് മനസ്സിലാവുകയും ഒട്ടനവധി ജനങ്ങളിലേക്ക് അത് എത്തിക്കാൻ സാധിക്കുകയും ചെയ്തു. അതിന്റെ ഒരു ഭാഗമാണ് ഇന്നിവിടെ നമ്മുടെ ചുള്ളിപ്പടിയിലുള്ള ബാബാസ് ആർ സി എം ഷോപ്പ് വഴി ഈ കുറച്ച് സ്ത്രീരത്നങ്ങൾ ഒത്തിരി ദൂരെ നിന്ന് പോലും വന്നിരിക്കുന്നവരുണ്ട്. അവരൊക്കെ ഈ കയ്യിൽ പ്ലക്കാർഡ് പിടിച്ച് ഇങ്ങനെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ ഓരോന്നും വായിച്ചു നോക്കുക. ആർത്തവം ശാപമല്ല, സ്ത്രീത്വത്തിന്റെ പ്രതീകമാണ്. അത് പറയുമ്പോ നെഞ്ചിന്റെ ഉള്ളില് നമ്മുടെ സർവ്വകോശങ്ങളും അഭിമാനത്തോടു കൂടി ജ്വലിക്കണം. കാരണം നാളെ മറ്റൊരു കുഞ്ഞിന് ഒരു പുതുജീവന ജന്മം കൊടുക്കാൻ നമ്മളെ പ്രാപ്തമാക്കുന്ന മഹാശക്തി ആർത്തവ ശുചിത്വം അനിവാര്യമാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആയ ക്ലാസ്സുകൾ ഈ സെഗ്മെന്റുകളൊക്കെ നടന്നു വരുന്നുണ്ട്. അല്പസമയത്തിനകം ഈ ഒരു റാലി നമ്മുടെ ബാബാസ് ആർ സി എം ഷോപ്പിൽ ചെന്ന് അവസാനിക്കും. അവിടെ ഒരു അവയർനെസ് ക്ലാസ്സും ബോധവൽക്കരണ സെമിനാറും ഒക്കെ നടക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും അതിൽ പങ്കെടുക്കാം, നിങ്ങൾക്ക് ഏറ്റെടുക്കാം. വളരെ അധികം മനോഹരമായി ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ അത് അവൾക്ക് കിട്ടുന്ന ശാരീരികവും മാനസികവുമായ പക്വത തന്നെയാണ്. അത് നേടിയെടുക്കാൻ കഴിയുന്ന മഹത്തായ പ്രസ്ഥാനമാണ് കീസോൾ. ആർത്തവം വരും തലമുറയ്ക്ക് ജന്മമേകാനുള്ള അഭിമാനമാണ്. ആർത്തവം അശുദ്ധമല്ല, അനുഗ്രഹമാണ്. ആർത്തവ ശുചിത്വം പാലിച്ചാൽ അസുഖങ്ങളില്ലാതെ ജീവിക്കാം. ഇവിടെ ഈ പ്ലക്കാർഡ് പിടിച്ചിരിക്കുന്ന ഓരോരുത്തരും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഈ ഒരു പ്രസ്ഥാനത്തെ ഏറ്റെടുത്തവരാണ്. നിങ്ങൾക്ക് ഏവർക്കും ഈ ഒരു നന്മയെ മുന്നോട്ട് കൊണ്ടുപോവാനും ലോക എല്ലാ ജനങ്ങൾക്കും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇത് എത്തിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ആർ സി എം, ജയ് കിസോൾ. എല്ലാവരും.